ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹീറോ ഡെസ്റ്റിനി വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബാക്കിലെ ബ്രേക്ക് ഷൂ. ഓക്കെ, ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തേയ്മാനമായിട്ടുണ്ട്. ബൈക്കിൻ്റെ ഒരു മുക്കാൽ ഭാഗം അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് തീർന്നു കിടക്കുകയാണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കൊന്ന് മാറണം. അതുപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഈ സൈഡിലുണ്ട് ചെറിയൊരു ഓയിൽ നനവ്. ഈ ഓയിൽ നനവ് കാണിക്കുന്നത് അത് അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു നനവാണ്. സ്റ്റാർട്ടിങ്ങാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ അതിന് വേണ്ടി അയക്കണമെന്നില്ല. ഇത് നമുക്കത് അയച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ ഗിയർ ബോക്സ് അയച്ചു കഴിഞ്ഞാൽ അതിൽ ഓയിൽ വരും. അതുപോലെ ആ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് അതൊക്കെ മാറ്റി റീസെറ്റ് ആക്കണം, റീസെറ്റ് ആക്കേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം ഈ ചെറിയ ലീക്ക് ആരംഭമാണ്. അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ നമുക്കത് അപ്പം അഴിച്ചാൽ മതി. ഇപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ചെറിയൊരു ഓയിൽ ലീക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് സൂചനയിൽ പെടുത്തിയതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിനൊക്കെ അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റൊക്കെയാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇത് ലെയറെ കൂടെ ചെറിയൊരു ക്രാക്ക് വീണിട്ടുള്ളൂ. അത് അടുത്ത സർവീസ് വരെ ഓടും. അടുത്ത സർവീസിന് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയെന്നുണ്ടെങ്കിൽ മാറ്റിയാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ നമുക്ക് എയർ ഫിൽറ്റർ അത് മാറ്റണം കേട്ടോ. എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. എയർ ഫിൽറ്റർ മാറ്റണം. അതുപോലെ എയർ ഫിൽറ്റർ മാറ്റേണ്ട കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പ്ലഗ് നമുക്ക് മാറ്റിക്കണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ ഈ രണ്ടും നമുക്കൊന്ന് മാറ്റിക്കളയാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ നമുക്ക് അതിനെ യൂസ് ചെയ്യാം. നമുക്ക് ആ ഫ്രണ്ട് വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. നമ്മൾ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് വീൽ അഴിക്കാത്തത്. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ അതുപോലെ ബാറ്ററി കൊണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ ബാറ്ററിയാണ്. ഈ വർഷത്തെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ ബാറ്ററി ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് അയച്ചാൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി കൂടി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൽ നമ്മൾ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ടൊക്കെ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഉണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കും. ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കുഴപ്പമില്ല, ഓക്കെ ആയിട്ടാണ്. ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ engine oil check, engine oil കിടക്കുന്നത് പുതിയ ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റും ഇല്ല. മെയിനായിട്ട് അതിൻ്റെ ബാക്കിലെ brake shoe, air filter, plug ഇതാണ് നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ഒന്ന് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇന്നർ പാനലൊക്കെ ഇതാണ് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അതുപോലെ ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ബോഡി കവറിന് സ്ക്രാച്ച് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഓക്കെ, പിന്നെ ഇപ്പം നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.